നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അന്തരീക്ഷത്തിലെ വായു മൂലം മുന്നോട്ട് കുതിക്കാൻ കഴിയുന്ന ഒരു റോക്കറ്റ് എഞ്ചിൻ, അതിൻ്റെ പരീക്ഷണത്തിൽ വലിയ തോതിൽ വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ ഭാരതം. ഈ നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുമ്പോൾ ഇനി ഭാവിയിൽ എന്തൊക്കെ ഇന്ത്യക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. പുത്തൻ നേട്ടം ഇങ്ങനെ സ്വന്തമാക്കിയതിൻ്റെ തിളക്കത്തിലാണ് ISRO. അന്തരീക്ഷ വായു വലിച്ചെടുത്ത് കുതിക്കാൻ ശേഷിയുള്ള scram jet റോക്കറ്റ് എഞ്ചിനാണ് പരീക്ഷണ വിജയം കണ്ടിരിക്കുന്നത്. ഇതോടെ scram jet എഞ്ചിൻ ഉപയോഗിച്ച് പറക്കൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യയും മാറുന്നു. ശ്രീഹരിക്കോട്ടയിൽ വെച്ചായിരുന്നു ഈ പരീക്ഷണം നടത്തിയത്. രോഹിണി 560 സൗണ്ടിംഗ് റോക്കറ്റിന്റെ ഇരുവശങ്ങളിലുമായി പ്രൊപ്പൽഷൻ ഘടിപ്പിച്ച് അഡ്വാൻസ് ടെക്നോളജി വെഹിക്കിൾ ആയി രൂപമാറ്റം വരുത്തിയാണ് ഈ സാങ്കേതിക വിദ്യയെ പരീക്ഷിച്ചിരിക്കുന്നത്. സാധാരണ റോക്കറ്റിൽ കുതിച്ചുയരാൻ ആവശ്യമായ ത്രസ്റ്റ് ഇന്ധനവും ഇന്ധനം ജ്വലിക്കാൻ വേണ്ടി ആവശ്യമായ ഓക്സിജന് വേണ്ടി ഓക്സിഡൈസറും രണ്ട് ടാങ്കുകളിലായി സംഭരിക്കും. എന്നാൽ ATVയിൽ നിന്നും ഇന്ധന ടാങ്ക് മാത്രമേ നിലവിലുള്ളൂ. എയർ ബ്രീത്തിങ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അന്തരീക്ഷത്തിൽ നിന്നുള്ള വായുവിൽ നിന്നും വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെയാണ് ഈ ഇന്ധനത്തെ ജ്വലിപ്പിക്കുന്നത്. ഇതാണ് വളരെ നൂതനമായൊരു കണ്ടുപിടുത്തം. റോക്കറ്റ് ശതാബ്ദി വേഗത്തിലേക്ക് എത്തുമ്പോൾ വലിച്ചെടുക്കുന്ന വായുവിലെ ഓക്സിജനെ റോക്കറ്റിന്റെ വേഗം കൊണ്ട് ഉണ്ടാകുന്ന മർദ്ദം ഉപയോഗിച്ചുകൊണ്ട് കംപ്രസ് ചെയ്ത് ഓക്സിഡൈസറാക്കി മാറ്റും. ഹൈഡ്രജൻ ഇന്ധനം കത്താൻ ഇത് ഏറ്റവും അധികം സഹായിക്കും. റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കുന്നതിനും കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വഹിക്കാനുള്ള ശേഷി ഉണ്ടാക്കാനും ഇതുപോലുള്ള ATVകൾക്ക് സാധിക്കുമെന്നതാണ് പ്രയോജനം. ഒപ്പം തന്നെ വിക്ഷേപണത്തിലെ ഭീമമായ ഇന്ധന ചിലവ് അത് ഗണ്യമായി തന്നെ കുറയ്ക്കാനും ഇത് നിർണായക പങ്ക് വഹിക്കും. സാധാരണ റോക്കറ്റിന്റെ ഭാരത്തിന്റെ 80% എന്ന് പറയുന്നത് ഇന്ധനവും അതിന്റെ ഓക്സിഡൈസറുമാണ്. ഇതുമൂലം അത് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ തന്നെ സാധിക്കും. ആ 80% ഭാരത്തിലേക്ക് മറ്റു കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനും ഒപ്പം ഭാരം കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്നതാണ് ഏറെ സവിശേഷമായ മറ്റൊരു വസ്തുത.